ബോംബെയുമായിട്ടുള്ള എൻ്റെ ബന്ധം കഴിഞ്ഞ 30 വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദൃഢ ബന്ധമാണ്. എൻ്റെ ഭർത്താവ് ശരത്ത് മഹാരാഷ്ട്രയിൽ നാസിക് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. 30 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് ബോംബെയിൽ വരുന്നത്. കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരുപാട് വേദികളിൽ നൃത്തം ചെയ്യാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ബോംബെ വരുവാനോ പെർഫോം ചെയ്യുവാനോ ഉള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ 30 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ബോംബെയിൽ വന്നിറങ്ങി. ബോംബെ എയർപോർട്ടിൽ നിന്ന് ഒരു ടാക്സിയിൽ നാസിക്കിലേക്ക് പോയി. തിരിച്ച് ബോംബെ എയർപോർട്ടിൽ വരുന്നു, ദുബായിക്ക് പോകുന്നു, അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് പോകുന്നു. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ജീവിതം. വല്ലപ്പോഴുമൊക്കെയാണ് ബോംബെയിലൊന്ന് ഇറങ്ങി എന്തെങ്കിലും ഷോപ്പിംഗ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കാണുക. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ ജീവൻ തുടിക്കുന്നത് ബോംബെയിലാണ്. എൻ്റെ ജീവനെ ഞാൻ നാലായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ അമ്മ. അങ്ങനെ അതിൽ ആദ്യത്തെ ജീവൻ ഉത്തര ജീവിക്കുന്നത് ബോംബെയിലാണ്. ദുബായ് പോലെ കേരളം പോലെ എനിക്ക് പ്രിയപ്പെട്ട നഗരമാണ് ബോംബെ. ബോംബെയിൽ വരുവാനുള്ള ഒരു അവസരം പോലും ഞാനിപ്പോൾ പാഴാക്കാറില്ല. ബോംബെയിലൊരു പ്രോഗ്രാമുണ്ട്, ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ ആദ്യം പെട്ടി പാക്ക് ചെയ്ത് ഞാൻ ഓടിയിറങ്ങും. കാരണം എനിക്കിവിടെ ഓടിയെത്താം, എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാം. ഇന്ന് വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. 25 വർഷം പിന്നിടുക എന്നാൽ ചെറിയൊരു കാര്യമല്ല. നിങ്ങളെ ഓരോരുത്തരെയും പോലെ ഞാനും ഒരു പ്രവാസി മലയാളിയാണ്. 30 വർഷങ്ങളായി UAE-യിൽ ദുബായിൽ കുടുംബമായി ജീവിച്ചു പോകുന്ന ഒരാളാണ്. നാടും വീടും ബന്ധുമിത്രാദികളെയൊക്കെ വിട്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് നാടിനോടുള്ള സ്നേഹവും അടുപ്പവും അല്ലെങ്കിൽ മിസ്സിങ് എല്ലാം നമുക്ക് കൂടുന്നത് അപ്പോഴാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരു ഓണം, ഒരു വിഷു, ഇതൊക്കെ ഒരു ക്രിസ്മസ് എല്ലാം കൊണ്ടാടുമ്പോൾ അതിൻ്റെ ഒന്നും ഒരു കാഠിന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെപ്ത് ഒന്നും നമുക്ക് പലപ്പോഴും മനസ്സിലാവാറില്ല. നാട് വിട്ടും മറ്റു രാജ്യത്ത് ചെല്ലുമ്പോഴാണ് ഓക്കെ എൻ്റെ നാട്, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ബന്ധുമിത്രാദികൾ എന്നൊക്കെ നമുക്ക് കൂടുതൽ ഓർമ്മ വരിക. നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ അതെപ്പോഴും ഓർക്കുന്ന ഒരാളാണ്. ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം ബോംബെയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി ഞാനും എൻ്റെ മകൾ ഉത്തരയും കൂടി ഒരുപാട് വേദികൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദുബായ് പോലെ എനിക്ക് പ്രിയപ്പെട്ട ഒരു നഗരമാണ് ഇപ്പോൾ ബോംബെ.
ഈ ഒരു അസോസിയേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബോംബെയിലെ മലയാളി അസോസിയേഷനെ പറ്റി എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ട് തന്നിട്ടുള്ളത് എൻ്റെ ചേട്ടൻ ബഹുമാന്യനായ ശ്രീ സച്ചിൻ മേനോനാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ് വിവാഹമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഉത്തരയെ വിവാഹം കഴിച്ചത് ആദിത്യയാണെങ്കിലും രണ്ട് കുടുംബങ്ങൾ, ശരത്തിൻ്റെയും സച്ചിൻ മേനോൻ്റെയും കുടുംബങ്ങളാണ് ഒന്നായത്. എനിക്ക് ലഭിച്ചത് ഒരു ചേട്ടനെയും ചേച്ചിയുമാണ്. ചേട്ടനാണ് ബോംബെയിലെ വിശേഷങ്ങളൊക്കെ എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞു തന്നിട്ടുള്ളത്. എങ്ങനെയാണ് അസോസിയേഷനിൽ ഒക്കെ ഇവിടെ നടക്കുന്നത്, എത്ര സ്നേഹമുള്ളവരാണ്, എത്ര കൂട്ടായ്മയാണ്, ഓരോ വിശേഷങ്ങൾ, ഓണമാകട്ടെ വിഷുമാകട്ടെ, എല്ലാം എത്ര ഒരു ഒത്തൊരുമയോടുകൂടിയാണ് നിങ്ങളെല്ലാവരും കൊണ്ടാടുന്നത്, എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു, ഇതെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടാണ് എനിക്കറിയുന്നത്. ഞാൻ ബോംബെക്ക് സമ്മാനിക്കുന്നത് എൻ്റെ മകളെ തന്നെയാണ്. എൻ്റെ മകൾ, എൻ്റെ ജീവൻ തുടിക്കുന്ന എൻ്റെ മകളെയാണ് ഞാൻ ബോംബെക്ക് സമ്മാനമായി തരുന്നത്. ഇനി ഇവിടെ ഒരുപാട് നൃത്തവേദികളുമായി ഞങ്ങളുണ്ടാവും. മറ്റൊരു വീടാണ് ഇനി എനിക്ക് ബോംബെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.